നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ബന്ദികളെ തട്ടിക്കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ കൊലയറകളാണ് എന്നാണ് അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം Israel സൈന്യം രക്ഷപ്പെടുത്തിയ ഒരു ബന്ദി വെളിപ്പെടുത്തിയിരിക്കുന്നത്. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത ഒരു സംഘം തീവ്രവാദികളാണ് ഹമാസിൽ ഉള്ളതെന്നും തങ്ങളോടൊക്കെ അതിക്രൂരമായ രീതിയിലാണ് ഹമാസ് പെരുമാറിയത് എന്നാണ് കഴിഞ്ഞ ദിവസം Israel സൈന്യം രക്ഷപ്പെടുത്തിയ ബന്ദി വെളിപ്പെടുത്തിയിരിക്കുന്നത്. Farhan al-Qadi എന്ന ഈ ബന്ദിയെ കഴിഞ്ഞ ദിവസമാണ് Israel സൈന്യം അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. ഹമാസിൻ്റെ ഭൂഗർഭ അറയിൽ നിന്ന് Israel സൈന്യം രക്ഷപ്പെടുത്തുന്ന ആദ്യ ബന്ദിയാണ് ഫർഹാൻ. ഇത്തരത്തിലൊരു ബന്ദി ഭൂഗർഭ അറയിലുണ്ട് എന്ന് മനസ്സിലാക്കിയ Israel സൈന്യം അവിടേക്ക് ഇരച്ചു കയറുകയായിരുന്നു. എന്നാൽ അവിടെ എത്തുമ്പോഴാകട്ടെ ഈ ബന്ദിയെ മാത്രമേ അവർക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന തീവ്രവാദികളൊക്കെ തന്നെ അവിടെ നിന്ന് നേരത്തെ തന്നെ സ്ഥലം വിട്ടിരുന്നു എന്നാണ് ഇപ്പോൾ ഫർഹാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് പത്ത് ദിവസം മുമ്പ് തന്നെ ഫർഹാനെ ഈ ഒരു ഭൂഗർഭ അറയിൽ ഉപേക്ഷിച്ച് ഇവർ കടന്നു കളയുകയായിരുന്നു എന്നാണ് ഫർഹാൻ പറയുന്നത്. മാത്രമല്ല, തനിക്ക് ഈ രണ്ടാഴ്ചയോളം വരുന്ന സമയത്ത് ഈ കഴിക്കാൻ ഏതാനും കഷ്ണം ബ്രെഡ് മാത്രമാണ് നൽകിയിരുന്നതെന്നും പിന്നീട് ഇവർ ഈ തുരങ്കത്തിൻ്റെ പല ഭാഗങ്ങളും പൊളിച്ചു കളഞ്ഞുവെന്നും, അതായത് ബന്ദി ഇവിടെ കിടന്ന് മരിക്കട്ടെ എന്ന രീതിയിൽ പൊളിച്ചു കളയുകയായിരുന്നു എന്നുമൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. മാത്രവുമല്ല, പിന്നീട് Israel സൈന്യം ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞ പല കാര്യങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണ്. പലപ്പോഴും ബന്ദികളെ വധിക്കുന്നത് തങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ് എന്നാണ് ഫർഹാൻ പറയുന്നത്. അത്ര ക്രൂരമായ രീതിയിൽ കൊല്ലുമ്പോൾ ഇവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ തങ്ങളുടെ കൂടെയുള്ളവരെ കൊല്ലുന്നത് കാണുന്ന ബന്ദികൾക്ക് പിന്നീട് വല്ലാത്ത ഭയവും ഇവരോട് അമിതമായ പേടിയും ഉണ്ടാകും എന്ന് നന്നായിട്ട് തീവ്രവാദികൾക്കറിയാം. ഫർഹാൻ വെളിപ്പെടുത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബന്ദികളെയൊക്കെ തന്നെ പാർപ്പിക്കുന്നത് ഇരുട്ട് മുറികളിലാണ് എന്നാണ്. ഒരു തരി പോലും വെളിച്ചം കടന്നു വരാൻ സാധ്യതയില്ലാത്ത മുറികളിലാണ് ഇവരെ ബന്ദികളാക്കുന്നത്. ആഴ്ചകളോളം സൂര്യപ്രകാശമൊന്നും കാണാതെ കഴിയുന്ന തങ്ങളെ കുളിക്കാൻ അനുവദിക്കുന്നത് മാസത്തിൽ കഷ്ടിച്ച് ഒരു തവണ മാത്രമാണ് എന്നും ഇയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബന്ദികളെ ഇവർ അതിക്രൂരമായി തന്നെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വനിതാ ബന്ദികൾക്ക് നേരെ ഇവർ മോശമായി പെരുമാറുന്നുണ്ട്. നേരെ ഭക്ഷണം കൊടുക്കാറില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു ചെറിയ കഷ്ണം റൊട്ടിയോ മറ്റോ കൊടുത്താലായി. അങ്ങനെ പട്ടിണി കിടന്നും പട്ടിണി കിട്ടുമൊക്കെ തന്നെ ഇവരെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന ഒരു രീതിയാണ് ഹമാസ് തീവ്രവാദികൾ പിന്തുടരുന്നതെന്നാണ് ഈ രക്ഷപ്പെട്ട മനുഷ്യൻ പറയുന്നത്. തന്നെ ബന്ദിയാക്കിയ ആദ്യ നാളുകളിൽ തന്നെ ഒരു കെട്ടിടത്തിനുള്ളിലാണ് ഒളിപ്പിച്ചിരുന്നതെന്നും എന്നാൽ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് തന്നെ ഈ ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് മാറ്റിയത് എന്നാണ് ഫർഹാൻ പറയുന്നത്. പല തുരങ്കങ്ങളിലും മാറ്റി മാറ്റി പാർപ്പിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. എല്ലാ തുരങ്കങ്ങളിലും ആ ബന്ദികളെ താമസിപ്പിക്കുന്നതിന് വേണ്ടി യാതൊരുവിധ സംവിധാനങ്ങളുമില്ലാത്ത ഇരുട്ട് നിറഞ്ഞ മുറികൾ ഇവർ തയ്യാറാക്കിയിരുന്നതായും ഫർഹാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയും പകലും പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു താൻ എന്നാണ് ഫർഹാൻ പറയുന്നത്. തീവ്രവാദികളൊക്കെ തന്നെ മുഖംമൂടി അണിഞ്ഞവരായിരുന്നു എന്നും അവരുടെ മുഖം ഒരിക്കലും താൻ കണ്ടിട്ടില്ല എന്നുമാണ് ഫർഹാൻ്റെ മറ്റൊരു വെളിപ്പെടുത്തൽ. Israel ആക്രമണം നടക്കുമ്പോൾ ഭീകരരിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഫർഹാനെ കാലിൽ വെടിവെച്ചാണ് തീവ്രവാദികൾ കീഴ്പ്പെടുത്തിയത്. പിന്നീട് തീവ്രവാദികളുടെ തന്നെ ഒരു ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ച തന്നെ അനസ്തേഷ്യ പോലും നൽകാതെയാണ് ആ മുറിവ് തുന്നിക്കെട്ടിയത് എന്നും ഫർഹാൻ വേദനയോടെ പറയുന്നു. ആ മുറിവ് ഉൾപ്പെടെയുള്ളവ ഇപ്പോഴും തീർത്തും മാറിയിട്ടില്ല, അത് അതിൻ്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇയാളെ പരിശോധിച്ച ഡോക്ടർമാരും പറയുന്നത്. കഴിഞ്ഞ നവംബറിൽ ഇവിടെ നിന്ന് വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി പുറത്തുവിട്ട ആളുകളും ഈയിടെ Israel സൈന്യം രക്ഷപ്പെടുത്തിയ ബന്ദികളുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം, ഇവരുടെ ഈ തടവറകളൊക്കെ തന്നെ മനുഷ്യനെ അതിക്രൂരമായ രീതിയിൽ, ഒരുപക്ഷെ ഹിറ്റ്ലറിൻ്റെയൊക്കെ കാലത്തെ പോലെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നതിനൊക്കെ തന്നെ സജ്ജമാക്കിയിട്ടാണ് ഇവർ ഇതിനെ ആളുകളെ തട്ടിക്കൊണ്ടുവന്നത് എന്നാണ്. Israel പൗരന്മാരോട് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായി തന്നെ പെരുമാറണമെന്നാണ് ഹമാസ് തീവ്രവാദികൾക്ക് അവരുടെ ഉന്നതങ്ങളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമെന്നാണ് പല ബന്ദികൾക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങേയറ്റം ക്രൂരമായ രീതിയിൽ ഇവരോട് പെരുമാറുന്നതും പല ബന്ദികളെയും ഇവർ കൊലപ്പെടുത്തിയതൊക്കെ തന്നെ അതിക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷമാണ് എന്നും പുറത്തു വന്ന പലരും ബന്ദികളും വെളിപ്പെടുത്തിയതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഹമാസിൻ്റെ ക്രൂരകൃത്യങ്ങളിലേക്കാണ്. നമ്മുടെ നാട്ടിൽ പോലും ഹമാസിനെ അനുകൂലിച്ച് അവിടെ ജാഥയും പ്രസ്താവനയൊക്കെ നടത്തുന്ന ആളുകൾ പോലും ഇവർ കാട്ടുന്ന ഈ ക്രൂരത ഒരുപക്ഷെ കണ്ടില്ലെന്ന് നടിക്കുകയായിരിക്കും. കാരണം എല്ലാവർക്കും നന്നായിട്ടറിയാം ലോകത്തെ ഏറ്റവും ക്രൂരമായി പെരുമാറുന്ന തീവ്രവാദ സംഘടനകളിലൊന്ന് ഹമാസാണ് എന്ന്. എന്നിട്ട് അവരെ പോലും അനുകൂലിക്കാൻ ഇവിടെ ആളുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. ഏതായാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തുരങ്കങ്ങൾ പലതും Israel ഇതിനോടകം തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ യാഹ്യ സിൻവറിനെ കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനത്തിന് അന്ത്യം കുറിക്കാമെന്ന് തന്നെയാണ് Israel ഇൻ്റെ വിശ്വാസം.